കാഴ്ചയുടെ 100 പൂക്കൾ വിരിയിച്ച ഫ്ലവേഴ്സ് ചാനലിലേക്ക് സ്വാഗതം. 100 പൂക്കൾ വിരിയട്ടെ എന്നാഹ്വാനം ചെയ്ത ഒരു നേതാവ് ചരിത്രത്തിലുണ്ട്. അത് ചെയർമാൻ മാവോ. അറബിക്കഥ എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ ക്യൂബ മുകുന്ദൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഒരു രംഗത്ത് പാർട്ടി പ്രവർത്തകരൊക്കെ എനിക്ക് കടം വീട്ടാനുള്ള പണം സമ്പാദിക്കാൻ വേണ്ടി ഈ ക്യൂബ മുകുന്ദനോട് ദുബായിൽ ജോലിക്ക് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ മുകുന്ദൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ, കുത്തക മുതലാളിമാരുടെ നാട്ടിലേക്ക് ഞാനില്ല, ഞാൻ വേണമെങ്കിൽ ക്യൂബയിലോ ചൈനയിലോ പോകാം. അപ്പോൾ അങ്ങനെ വാശി പിടിക്കുന്ന ഒരു പാർട്ടിക്കാരൻ, പാർട്ടിയുടെ ആളുകൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എന്നും ചൈനയെക്കുറിച്ച്, ചൈന ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമ്പോഴും ഇങ്ങനൊരു രാജ്യമുണ്ട്, അവർക്ക് വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ് എന്നൊക്കെ അറിയാം എന്നല്ലാതെ കൂടുതലൊന്നും ചരിത്രം, നമ്മളിപ്പോൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ ചൈനയെക്കുറിച്ചിട്ടുള്ള ഒരു ചരിത്രമൊന്നും കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഇത്രയും വലിയൊരു രാജ്യം, അതായത് ഇന്ത്യയുടെ മൂന്നിരട്ടിയുള്ള ഒരു രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്നു. ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത രീതി ഇതൊക്കെ അറിയാനായിട്ട് ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കെപ്പോഴും ഒരാകാംക്ഷയും താല്പര്യവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേത് രാജ്യത്ത് വേണമെങ്കിലും പോകാം, ചൈനയിൽ നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ എപ്പോഴും പോകുന്നൊരു സ്ഥലമല്ല. നമുക്ക് ഒരു പരിചയക്കാരനില്ലാതെ, ഒരു ഗ്രിപ്പില്ലാതെ നമുക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ സാധിക്കില്ല. അവിടെ ചെന്നാൽ എവിടെ താമസിക്കും, എന്ത് ഭക്ഷണം കഴിക്കും, ആര് നമ്മളെ എവിടെ കൊണ്ടുപോകും, ഇപ്പം ലാംഗ്വേജിൻ്റെ പ്രശ്നമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷമതകൾ ഉള്ളൊരു വിഷയമാണത്. അതുകൊണ്ട് ക്യൂബയിൽ പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അതും സാധിച്ചിട്ടില്ല. ചൈനയിലും പോകാൻ ആഗ്രഹിച്ചെങ്കിലും സാധിച്ചില്ല. പക്ഷേ അവിചാരിതമായി ഒരവസരം ഒത്തുവരികയാണ്.
但愿我有心，但愿无法呀。
പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദര.
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
我有心，
മാനത്തെ ലോകത്ത് നിന്നാരോ മഴവില്ലിൻ പാലം കടന്നല്ലോ. മാനത്തെ ലോകത്ത് നിന്നാരോ മഴവില്ലിൻ പാലം കടന്നല്ലോ. നീലപ്പീലിക്കണ്ണും നീട്ടിയേതോ മോഹം തൂവർണങ്ങൾ വാരിച്ചൂടി. നീലപ്പീലിക്കണ്ണും നീട്ടിയേതോ മോഹം തൂവർണങ്ങൾ വാരിച്ചൂടി. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
我有心，
ചൈനയിൽ പോയി വന്നതിന് ശേഷം അവിടുത്തെ ചില വിശേഷങ്ങൾ ഒരാളുമായി പങ്കുവെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചൈനയിലെ കാര്യങ്ങളും നമ്മുടെ ഇവിടുത്തെ കൃഷിയുടെ ബ്രാൻഡ് അംബാസഡറായ ഒരാളുമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നാഗ്രഹമുണ്ട്. നമുക്ക് അവരെ വിളിക്കാം.
ഹലോ.
ആ ശ്രീനിവാസനാണ്. എന്തുണ്ട് വിശേഷം?
എന്തൊക്കെയുണ്ട് വിശേഷം? യാത്രയൊക്കെ കഴിഞ്ഞ് എത്തിയോ?
യാത്ര കഴിഞ്ഞെത്തി. അവിടുന്ന് വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ സാഹചര്യം വളരെ പ്രതികൂലമായിപ്പോയി.
ആ, മറ്റേ അറബിക്കഥയിലെ ചൈനീസ് കൂട്ടുകാരി അന്വേഷിച്ചോ ശ്രീനേട്ടനവിടെ പോയിട്ട്?
ചൈനീസ് കൂട്ടുകാരി അവർ പിന്നെ
ആ ആ കുട്ടിയുടെ പേരെന്തായിരുന്നു ശ്രീനേട്ടാ?
ഷുമിൻ
ഷുമിൻ. ആ ആ, അവരിപ്പോഴും അവിടെ തന്നെയാണോ താമസിക്കുന്നത്?
അവർ ബീജിംഗ് ആണ് അവരുടെ സ്ഥലം. പക്ഷെ അന്ന് തന്നെ എനിക്കറിയായിരുന്നു അവർ ഷാർജയിലാണ് ജോലി ചെയ്തിരുന്നത്.
ഉം.
അവിടുന്നാണ് ലാൽ ജോസ് പിന്നെ അവരെ കണ്ടെത്തിയത്.
ഓ, ആ ആ, അത് ശരി.
അപ്പോൾ ശരിക്കു പറഞ്ഞാൽ അവരുടെ കൂടെ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇവർ ആ ഒരു ചൈനീസ് സ്ത്രീയുടെ ഒരു പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഇവരാണ് ഓഡീഷന് വേണ്ടിയിട്ട് മറ്റ് പെൺകുട്ടികളെ പിന്നെ ഈ കഥാപാത്രമാക്കാൻ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നതിന് മീഡിയേറ്ററായിട്ട് നിന്ന ആളായിരുന്നു ഷുമിൻ.
ഓ, <laughs> അത് ശരി.
അവസാനം ഓഡീഷന് വന്ന കുട്ടികളെക്കാളും നല്ലത് ഇവരാണെന്ന് ലാൽ ജോസിന് തോന്നുകയും
ആ, ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്ന ഒരു മുഖമൊക്കെ ആയിരുന്നു അല്ലേ ആ കുട്ടിയുടെ?
അതെ, അങ്ങനെ ഇവരെ തീരുമാനിക്കുകയും ചെയ്തതാണ്.
അവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാ ശ്രീനേട്ടാ? ശ്രീനേട്ടൻ പോയ സമയത്ത് ചൂടായിരുന്നോ?
കാലാവസ്ഥ പിന്നെ ബീജിങ്ങിൽ ഞങ്ങൾ എത്തുമ്പോൾ വലിയ മഴയായിരുന്നു.
ഓ, അത് ശരി.
അവിടുന്ന് നമ്മൾ വിചാരിച്ചതുപോലെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ഭയങ്കര പേമാരി, അതുപോലെ കൊടുങ്കാറ്റ്, ശരിക്കും അങ്ങനെയായിരുന്നു.
ഉം ഉം ഉം.
ആദ്യത്തെ വടക്കൻ ചൈനയിൽ മുഴുവൻ വെള്ളപ്പൊക്കമായിരുന്നു.
ഓ. ഉം.
ബീജിങ്ങിൽ ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ ഞങ്ങളെ എതിരേറ്റത് വലിയ മഴയും കൊടുങ്കാറ്റുമാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചിരുന്നു, എന്തു തന്നെ സംഭവിച്ചാലും ചരിത്രപരമായ ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ടിയാനൻമെൻ സ്ക്വയർ എന്ന് പറയുന്ന സ്ഥലം എന്ത് പേമാരിയായാലും കണ്ടിട്ടേയുള്ളൂ, ഷൂട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിച്ചിരുന്നു. ബീജിംഗ് നഗരവും നഗരവാസികളും മഴയിൽ കുതിർന്ന് തണുത്തു വിറച്ചപ്പോഴും ബീജിംഗ് സ്വദേശിയായ നമ്മുടെ ഗൈഡ് ലീഹോ നമുക്ക് ആവേശം നൽകി ടിയാനൻമെൻ സ്ക്വയറിലേക്ക് നയിച്ചു. ഗൈഡ് ലീഹോ ടിയാനൻമെൻ സ്ക്വയറിൻ്റെ പ്രത്യേകതകൾ നമുക്ക് വിവരിച്ചു തന്നുകൊണ്ടിരുന്നപ്പോഴും അതൊന്നും കേൾക്കാതെ എൻ്റെ മനസ്സ് അസ്വസ്ഥമായ ചില ഓർമ്മകളിലൂടെ കടന്നുപോയി. ടിയാനൻമെൻ സ്ക്വയറിൽ ജനാധിപത്യത്തിനായി ഉയർന്ന മുറവിളികൾ തന്നെയായിരുന്നു എന്നെ അസ്വസ്ഥനാക്കിയത്.
1989 ജൂൺ 3-ാം തീയതി രാവിലെ 10 മണിക്കാണ് ടിയാനൻമെൻ സ്ക്വയർ കലാപത്തിന് തുടക്കം കുറിക്കുന്നത്. ആദ്യം തന്നെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കൂട്ടമായി എത്തിച്ചേർന്നു. മിക്കവരും സൈക്കിളിൽ അവരുടെ കൂട്ടുകാരികളുമായാണ് വന്നെത്തിയത്. ഒരു ചെറുപ്പക്കാരൻ ടിയാനൻമെൻ സ്ക്വയറിലെ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുകളിൽ കയറി ആൾക്കൂട്ടത്തോട് പറഞ്ഞു, നാം പ്രതിജ്ഞ എടുക്കാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും ഏറ്റുപറയണം. പ്രതിജ്ഞ ഇങ്ങനെയായിരുന്നു: നമ്മുടെ പ്രിയപ്പെട്ട രാജ്യമായ ചൈനയിൽ ജനാധിപത്യം പുലരണം. അതിനുവേണ്ടി നാം പ്രതിജ്ഞയെടുക്കുന്നു. ഞങ്ങളൊരിക്കലും മരണത്തെ ഭയപ്പെടുന്നില്ല. ഇന്നത്തെ അസ്വസ്ഥത നിറഞ്ഞ ഈ രാജ്യത്ത് കഴിഞ്ഞുകൂടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ടിയാനൻമെന്നിനെ സംരക്ഷിക്കാൻ ഞങ്ങൾ മരണം വരെ പോരാടും. സൈന്യത്തിനും പോലീസിനും നേരത്തെ വിവരം ലഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് സൈന്യവും പോലീസും ടിയാനൻമെൻ സ്ക്വയറിൻ്റെ സമീപമുള്ള ഗ്രേറ്റ് ഹാളിന് പിന്നിൽ നേരത്തെ അണിനിരന്നിരുന്നു. സൈന്യത്തിൻ്റെ വരവോടുകൂടി ടാങ്കുകളിൽ നിന്നും മറ്റ് സൈനിക വാഹനങ്ങളിൽ നിന്നും വെടിയുണ്ടകൾ പൊഴിക്കാൻ തുടങ്ങി. ടാങ്കുകൾ ജനത്തിനു നേരെ ഇരമ്പിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് രംഗം വഷളാവാൻ തുടങ്ങി. പുകപടലം കൊണ്ട് ടിയാനൻമെൻ സ്ക്വയർ നിറഞ്ഞതോടുകൂടി അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും കാണാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ജനക്കൂട്ടത്തിന് നേരെ ടാങ്കുകൾ അതിഭീകരമായി പാഞ്ഞു കയറിയത് കാരണം നിരവധി പേർ ടാങ്കിൻ്റെ അടിയിൽപ്പെട്ട് മരിച്ച സംഭവങ്ങളും ചില വിദേശ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ചൈനീസ് പത്രങ്ങൾ ഈ വാർത്തകളൊന്നും തന്നെ പ്രസിദ്ധീകരിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സൈക്കിളിൽ സ്കൂൾ ബാഗും പുസ്തകങ്ങളുമായി എത്തിച്ചേർന്ന വിദ്യാർത്ഥികളും ഈ നരനായാട്ടിനിരയായി എന്നാണ് പറയപ്പെടുന്നത്. ഈ കലാപത്തിൽ ആരും മരിച്ചിട്ടില്ല എന്ന നിഗമനം യാഥാർത്ഥ്യവുമായി ഒരിക്കലും പൊരുത്തപ്പെടുന്നതല്ലെന്നും അത് കേവലം കള്ളപ്രചരണം മാത്രമാണെന്നും കലാപകാരികളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പ്രതികരിക്കുകയും ചെയ്തു. ഈ കൂട്ടക്കൊല നേരിൽ കണ്ട പല വിദ്യാർത്ഥികളും ആർത്ത് വിളിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു. ചിലർ മാനസിക രോഗികളായി മാറുകയും ചെയ്തു. ടിയാനൻമെൻ സ്ക്വയർ സംഭവത്തിന് ശേഷമാണ് ചൈനയിൽ എല്ലാ മേഖലകളിലും മാറ്റത്തിന് തുടക്കം കുറിച്ചത്.
രാവിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ദിവസം ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. ടിയാനൻമെൻ സ്ക്വയർ എന്ന് പറയുന്നത് വളരെ ചൈനയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണെന്ന് ആണല്ലോ പറയുന്നത്. അപ്പോൾ ടിയാനൻമെൻ സ്ക്വയറിൽ ഇറങ്ങിയിട്ട് അവിടെ സെക്യൂരിറ്റി ചെക്ക്, പിന്നെ എന്തെങ്കിലും സ്ഫോടക വസ്തുക്കളോ മറ്റോ ഈ വിസിറ്റേഴ്സ് കൊണ്ടു നടക്കുന്നുണ്ടോ ഒക്കെ എന്നുള്ള പേടി കൊണ്ടായിരിക്കണം അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മഴയങ്ങോട്ട് കൂടി. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത അത്രയും വലിയ പേമാരി, അത് മാത്രമല്ല കൊടുങ്കാറ്റും, കൊടയും പിടിച്ചിട്ട് ഒരു രക്ഷയില്ലാതെ കൊടയൊക്കെ തിരിഞ്ഞും വളഞ്ഞും ഒക്കെ പോയി, ഒരു വല്ലാത്ത അവസ്ഥ. അങ്ങനെ ഈ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനൊരു കൊടുങ്കാറ്റ് ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആലോചിച്ചു, ഇതിനേക്കാളും വലിയ കൊടുങ്കാറ്റും ചരിത്ര സംഭവങ്ങളും ഒക്കെ നടന്നൊരു സ്ഥലമാണല്ലോ ഇത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമോ ഈ കൊടുങ്കാറ്റ് ഇങ്ങനെ അടിച്ചത് എന്ന് തോന്നിപ്പോയി. ടിയാനൻമെൻ സ്ക്വയറിൻ്റെ ബേസ്മെൻറ്റ് ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. മഴയെ ഭയന്ന് ഇവിടെ വന്നിട്ടുള്ള ആളുകൾ മുഴുവൻ ഇതിനകത്തിങ്ങനെ തമ്പടിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മഴ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഗൈഡ് പറയുന്നത് ഒരു 15 വർഷത്തിനിടയിൽ ഇത്രയും ഭയങ്കരമായ ഒരു മഴ അയാൾ കണ്ടിട്ടേ ഇല്ലെന്നാണ്. അത്ര ഗംഭീര മഴയാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഇവിടെ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വന്നത്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. കൊടുങ്കാറ്റാണ് ശരിക്കും പുറത്ത് കാറ്റടിക്കുന്നത്. മരങ്ങളൊക്കെ ഇങ്ങനെ ഇളകി ആടുകയാണ് കാറ്റിൽ. വല്ലാത്തൊരവസ്ഥയാണ്.
ടിയാനൻമൻ ഗേറ്റ് എന്ന് പറഞ്ഞാൽ സ്വർഗീയ സമാധാനത്തിൻ്റെ കവാടം എന്നാണത്രേ ചൈനീസ് ഭാഷയിൽ അർത്ഥം. 1949 ചെയർമാൻ മാവോ ഇവിടെ വെച്ചാണ് ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നത്. 1989 ഇതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ ആദ്യത്തെ മുറവിളി ഉയർന്നത്. ചൈനീസ് ദേശീയതയുടെ പ്രതീകം കൂടിയായ ടിയാനൻമെൻ ഗേറ്റിൻ്റെ മുന്നിൽ നിന്നപ്പോൾ എൻ്റെ കാതുകളിൽ ഈ ബൃഹത്തായ ചത്തുരത്തിൽ പിടഞ്ഞു വീണ വിദ്യാർത്ഥികളുടെയും ജനാധിപത്യവാദികളുടെയും നിലവിളികൾ ഉയർന്നു കേട്ടു. ഇന്ന് കാലത്ത് 4 മണിക്ക് തുടങ്ങിയ മഴയാണെന്നാണ് പറയുന്നത്. ഒരു രക്ഷയില്ല. ഇപ്പം ഏകദേശം ഒരു 12 മണി കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ ഏകദേശം 8 മണിക്കൂറോളം നിരന്തരമായി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. നമുക്കിത് അകത്ത് കയറാനും പറ്റുന്നില്ല, പുറത്തു പോകാനും പറ്റുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയായി. ഇവിടം വരെ വന്നിട്ട് ടിയാനൻമെൻ സ്ക്വയറിൻ്റെ ദൃശ്യങ്ങളില്ലെങ്കിൽ ഇത് പൂർണ്ണമാവുകയില്ല. അപൂർണമായ ഒരു പരിപാടിയായിട്ട് ഇത് മാറിപ്പോകുമെന്നുള്ള ഭയം ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഒരു നിവൃത്തിയില്ല. നമ്മളെങ്കിലും ശ്രമിക്കുകയാണ്. മഴ ചെറുതായിട്ടൊന്ന് ശമിച്ചതുപോലെയുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ദൃശ്യങ്ങൾ ചിലപ്പം കിട്ടിയാൽ അത് ഒരു അനുഭവമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ടിയാനൻമെൻ ഗേറ്റിലൂടെ നമ്മൾ അകത്തേക്ക് കയറി. അകലെ മഴയിൽ കുതിർന്ന ഫോർബിഡൻ സിറ്റി അഥവാ വിലക്കപ്പെട്ട നഗരം കാണാം. സ്വർഗീയ സമാധാനത്തിൻ്റെ കവാടം എന്നുള്ളതിന് പുറമെ പണ്ടുകാലത്ത് നല്ല സ്വഭാവത്തിൻ്റെ കവാടം എന്നുകൂടി ഒരു പേരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഈ ഗേറ്റ് കടന്നു വന്നതിന് ശേഷം ആരെങ്കിലും മോശം സ്വഭാവം പുറത്തെടുത്താൽ ചക്രവർത്തി വന്നിട്ട് ആളെ അയച്ചിട്ട് തല വെട്ടു അത്ര അയാളുടെ. അപ്പോൾ എനിക്ക് തോന്നിയത് എന്നാൽ പിന്നെ മൂന്നാമതൊരു പേര് കൂടി ഇതിന് യോജിക്കും, തലവെട്ട് കവാടം. നൂറ്റാണ്ടുകളായി രാജവംശത്തിൽപ്പെട്ടവരല്ലാതെ മറ്റാരും അതിബൃഹത്തായ ഇതിനുൾവശം കണ്ടിരുന്നില്ല. അന്യരുടെ പ്രവേശനം നിഷേധിച്ചിരുന്നതിനാൽ വിലക്കപ്പെട്ട നഗരം എന്നറിയപ്പെടുന്നു. 1.5 ലക്ഷം സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ മഹാകൊട്ടാരം ലോകത്തെ മറ്റേതൊരു ചക്രവർത്തിയുടെയും കൊട്ടാരത്തേക്കാൾ വലുതാണ്. ചൈനക്കാർ വലിപ്പത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് തോന്നുന്നു. പൊതുവെ പൊക്കം കുറഞ്ഞവരായതുകൊണ്ടാണോ ഈ വലിപ്പസ്നേഹം എന്ന് ന്യായമായും സംശയിക്കാം. ഫോർബിഡൻ സിറ്റിയും വൻമതിലും ടിയാനൻമെൻ സ്ക്വയറും ഒക്കെ വലിപ്പത്തിൽ ഒന്നാമത് തന്നെ. കിരാതമായ ഒരു ഭരണകാലത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായി ഫോർബിഡൻ സിറ്റി നമുക്ക് മുന്നിൽ നിന്നു. അന്നത്തെ പ്രജകളെപ്പോലെ നമുക്കും ഈ നഗരപ്രവേശം വിലക്കിയിരിക്കുന്നു. നമ്മളെ വിലക്കിയത് ഭരണാധികാരികളല്ലെന്ന് മാത്രം. നമ്മളെ വിലക്കിയത് പേമാരിയായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ ചൈനയിൽ വരുന്നത് അറിഞ്ഞിട്ട് നാട്ടിലുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കൊടി ചൈനയിൽ നിന്ന് എനിക്ക് കൊണ്ടുവന്ന് തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പല സ്ഥലത്തും തിരഞ്ഞു, ഒരു കൊടി പോലും എവിടെയും കണ്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നു കുറേ കാലമായിട്ട്, അപ്പോൾ അവർ വേറെ ആരോടും വലിയ മത്സരത്തിന് നിൽക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് കൊടിയുടെ പ്രചരണം വേണ്ടാന്ന് വെച്ചതായിരിക്കാം. ഈ തവണ വന്നപ്പോൾ ഞാൻ ശരിക്കും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കൊടി കിട്ടാൻ വേണ്ടി ഒരു ശ്രമം നടത്തി നോക്കി. അപ്പം അന്വേഷിച്ചപ്പോൾ ആ കൊടി കിട്ടാൻ പ്രയാസമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഞാനൊരു ഈ ടിയാനൻമെൻ സ്ക്വയറിൽ ഇപ്പം നിൽക്കുകയാണല്ലോ, ഇവിടെ എത്തിയിട്ട് ഒരു ഷോപ്പിലിങ്ങനെ ചൈനീസ് പിന്നെ നാഷണൽ ഫ്ലാഗ് ഒരെണ്ണം എനിക്ക് കിട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഫ്ലാഗിന് പകരം ഈ നാഷണൽ ഫ്ലാഗ് കൊണ്ട് എൻ്റെ സുഹൃത്തിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ എന്നാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇതാണ് നാഷണൽ ഫ്ലാഗ്. മഴയിൽ കുതിർന്ന് നമ്മുടെ ക്യാമറയ്ക്ക് തകരാറ് സംഭവിച്ചിരിക്കുന്നു. ഒറ്റ ഷോട്ട് പോലും ഇനി എടുക്കാനാകില്ലേ എന്ന ഭയത്തോടെ നഗരത്തെ വിട്ട് ഹോട്ടൽ റൂമിലേക്ക് പോകേണ്ടി വന്നു.
Nyújtsad kezed bár
സാധാരണ സഞ്ചാരികൾ എന്ന വ്യാജേന നടക്കുന്നതുകൊണ്ടാവാം ഈ ക്യാമറയിൽ നമുക്കിതെല്ലാം പകർത്താൻ കഴിയുന്നത്.
nyújtsad kezed bár egy felett, bár még egy szót szóljak veled. Nyújtsad kezed keresztesen, búcsúzzunk el,
Beijing local ജനത പാതിരാത്രി വരെ അലഞ്ഞുതിരിയുന്ന ഈ മാർക്കറ്റ് പല വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ്.
búcsúzzunk el örökösen.